മറ്റു നവകേരള സദസ്സ് വാർത്തകളിലേക്ക് തന്നെയാണ് ഇനിയും പോകാനുള്ളത്. നവകേരള സദസ്സിന് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ രണ്ടാം ദിവസത്തെ പര്യടനത്തിലേക്ക് കടക്കുകയാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ ആലപ്പുഴ മണ്ഡലം ഉൾപ്പെടെ നാല് മണ്ഡലങ്ങളിലായാണ് ഇന്ന് സദസ്സ് നടക്കുക. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, ഇന്ന് നാല് സദസ്സുകളിൽ ഉൾപ്പെടെയാണ് നവകേരള സദസ്സ് നടക്കുക. നാല് മണ്ഡലങ്ങളിൽ ആലുവ മണ്ഡലം ഉൾപ്പെടെ. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കുന്നത്?
വിദ്യ, ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നാല് മണ്ഡലങ്ങളിലൂടെയാണ് നവകേരള സദസ്സ് പുരോഗമിക്കുക. ആലപ്പുഴ മണ്ഡലം, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട് എന്നീ നാല് മണ്ഡലങ്ങളിലൂടെയാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പര്യടനം നടത്തുക. ഇതിന്റെ തുടക്കം എന്ന രീതിയിൽ നടക്കുന്ന പ്രഭാത യോഗം നിലവിൽ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടി പ്രഭാത യോഗത്തിൽ ചേർന്ന വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് നേടിയ അർജുൻ അശോക് കൂടി ചേരുന്നുണ്ട്. നമുക്ക് അർജുനിലേക്ക് കൂടി പോകാം. ഒരു ഭാഗമാകാൻ വേണ്ടി സാധിച്ചു, എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരെയൊക്കെ കാണാൻ സാധിച്ചു. എല്ലാവരെയും കണ്ടതിലും സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. അതുപോലെ തന്നെ കർഷകർ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ പറ്റി. എല്ലാവർക്കും വളരെ സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ സ്കൂളിന് ഒരു ടോയ്ലറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയുകയും ഉടനെ തന്നെ അവർക്ക് അത് നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ടോയ്ലറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കൃഷിയുമായൊക്കെ ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മന്ത്രിയുമായി സംസാരിച്ചോ?
സംസാരിച്ചായിരുന്നു. കൃഷിയായിട്ടുള്ള ഇന്ന് കൃഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും അതിനെക്കുറിച്ചെല്ലാം നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിച്ചു.
സാധിച്ചു. ആൾക്കാരാണ് നിലവിൽ ഈ പ്രഭാത യോഗത്തിന്റെ പൗരപ്രമുഖന്മാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിവിധ വിഭാഗങ്ങൾ പങ്ക് വിഭാഗ ഏകദേശം മുന്നൂറോളം പേരാണ് ഓരോ ദിവസവും പ്രഭാത യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇന്ന് നാല് മണ്ഡലങ്ങളിലൂടെയാണ് നവകേരള സദസ്സ് പുരോഗമിക്കുക. കഴിഞ്ഞ ദിവസത്തോടു കൂടിയാണ് ആലപ്പുഴ ജില്ലയിലേക്ക് നവകേരള സദസ്സ് പര്യടനം പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ദിവസത്തോടു കൂടി തന്നെ പര്യടനം പൂർത്തിയായി. വലിയ ജനത്തിരക്കു തന്നെയാണ് ഈ ആലപ്പുഴ ജില്ലയിലും കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം ഓരോ മണ്ഡലത്തിലേക്കും ഇരുപതിനായിരത്തിനടുത്ത് ആൾക്കാർക്ക് എത്തിച്ചേരാനുള്ള എല്ലാ സൗകര്യങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിൽ സദസ്സിന്റെ ഭാഗമായി മന്ത്രിമാർ കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ഗവർണർക്കെതിരെയും കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിലവിൽ കേരള സർക്കാരിനെ അടിച്ചമർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള സാഹചര്യം കേരളം അനുഭവിക്കുമ്പോഴും യു ഡി എഫിന്റെ എം എൽ എമാർ ക്ഷമിക്കണം യു ഡി എഫിന്റെ എം എം പിമാർ ഇത്തരത്തിൽ യാതൊരു അനുകൂല പ്രതികരണവും കേരളത്തിന് അനുകൂലമായൊരു പ്രതികരണവും നടത്തുന്നില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മന്ത്രിമാർ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ആലപ്പുഴ ജില്ലയിലേക്ക് ഇത്തരത്തിൽ നവകേരള സദസ്സിന്റെ പര്യടനം പ്രവേശിക്കുമ്പോഴും പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങളും നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കടുത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ദിവസങ്ങളിലായി ഒൻപത് മണ്ഡലങ്ങളിലൂടെയാണ് ആലപ്പുഴ ജില്ലയിലെ പര്യടനം തുടരുക. വിദ്യ.
ശരി അമൽ, അമൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഒരു പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ആബാലവൃദ്ധം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാണ്. അതിനുള്ള തെളിവാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന് ഈ കുട്ടി കർഷകൻ പോലും. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിന് വലിയ ഒരു ജനപിന്തുണ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സത്യമായ നമുക്ക് വിശ്വസിക്കാനാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അമൽ പറഞ്ഞത് വ്യക്തമാണ്. നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ രണ്ടാം പര്യടന രണ്ടാം ദിവസത്തെ പര്യടനത്തിലേക്ക് കടക്കുകയാണ്. ആലപ്പുഴ മണ്ഡലം ഉൾപ്പെടെ നാല് മണ്ഡലങ്ങളിലായാണ് ഇന്ന് പര്യടനം നടക്കുക. വിവരങ്ങളുമായി ചേർന്നത് അമൽനാഥ് പാടിച്ചാലാണ്.